ഓരോ ദിവസവും ഓരോ പുതിയ വഴിത്തിരിവുകളാണ് ശബരിമല സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. ഹൈക്കോടതിയുടെ നിരന്തരമായ അതിശക്തമായ ഇടപെടൽ, മാധ്യമങ്ങളുടെ നിരന്തരമായ വാർത്തകൾ, അങ്ങനെ ശബരിമല സ്വർണ്ണക്കടത്തിൽ നിർണായകമായ വിവരങ്ങൾ ഓരോ ദിവസവും മറനീക്കി പുറത്തു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേവസ്വം ബോർഡ് ഇറക്കിയ ഉത്തരവിലും ചെമ്പ് പരാമർശമുണ്ട്. ഉത്തരവിന്റെ പകർപ്പ് പുറത്തു വന്നതോടെ വരും ദിവസങ്ങളിൽ ദേവസ്വം ബോർഡും ദേവസ്വം ഉദ്യോഗസ്ഥരും ഈ വിഷയത്തിൽ കൂടുതൽ പ്രതിരോധത്തിലാകുമെന്ന് വ്യക്തം. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ നിർണായക വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേവസ്വം ബോർഡ് ഇറക്കിയ ഉത്തരവിലും ചെമ്പ് പരാമർശമുണ്ട് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശാനായി നൽകാൻ ഇറക്കിയ ഉത്തരവിലാണ് പരാമർശമുള്ളത്. പൊതിഞ്ഞ ചെമ്പുപാളികൾ മെയിന്റനൻസിന് നൽകാമെന്നാണ് ഉത്തരവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേവസ്വം സെക്രട്ടറി ഇറക്കിയ ഉത്തരവിന്റെ പകർപ്പാണ് പുറത്തു വന്നിട്ടുള്ളത്. നേരത്തെ ശബരിമല സ്വർണ്ണ കൊള്ളയിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസുവിനെ എസ് ഐ ടി ചോദ്യം ചെയ്തിരുന്നു. എസ് പി ശശിധരനാണ് മുൻ ദേവസ്വം കമ്മീഷണർ കൂടിയായിരുന്ന എൻ വാസുവിന്റെ മൊഴിയെടുത്തത്. വാസുവിന്റെ പി എ ആയിരുന്ന സുധീഷ് കുമാറിന്റെ അറസ്റ്റിനു പിന്നാലെയായിരുന്നു മൊഴിയെടുത്തത്. എസ് പി ശശിധരനാണ് മുൻ ദേവസ്വം കമ്മീഷണർ കൂടിയായിരുന്ന എൻ വാസുവിന്റെ മൊഴിയെടുത്തത്. ശബരിമലയിൽ സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടുപോയ സംഭവം നടക്കുമ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു നേരത്തെ അറസ്റ്റിലായ സുധീഷ് കുമാർ. പിന്നീട് എൻ വാസു പ്രസിഡന്റായപ്പോൾ അദ്ദേഹത്തിന്റെ പി എ ചുമതലയിലേക്കും സുധീഷ് എത്തുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഗൂഢാലോചന സംബന്ധിച്ച് എൻ വാസുവിലേക്കും എത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് സംബന്ധിച്ച് എൻ വാസുവിനോ അദ്ദേഹത്തിന്റെ ഓഫീസിനോ അറിവുണ്ടായിരുന്നോ എന്നാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ശബരിമല ശ്രീകോവിലിലെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിലെ സ്വർണം അപഹരിച്ച രണ്ട് കേസുകളിലും പ്രതിയാണ് അടൂർ സ്വദേശിയായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ. സുപ്രധാന ചുമതലയിലിരുന്ന സുധീഷ് കുമാർ ബോധപൂർവം ഈ വീഴ്ചകൾ വരുത്തിയത് തട്ടിപ്പിന് വേണ്ടിയെന്നാണ് എസ് ഐ ടിയുടെ നിലപാട്. കൂടുതൽ ചോദ്യം ചെയ്യലിനായി സുധീഷ് കുമാറിനെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. അതേസമയം സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. ആദ്യത്തെ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പതിനാല് ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വിട്ടത്. കേസിലെ മറ്റൊരു പ്രതി മുരാരി ബാബുവിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമോ എന്നാണ് ഇനി അറിയേണ്ടത്.